ഒരിപ്രം പുത്തുവിളയിലമ്മ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി നൃത്ത സംഗീതോത്സവത്തോടനുബന്ധിച്ച് അനുമോദന സമ്മേളനം ചേർന്നു. കേരള ഫോക്ലോർ അക്കാദമി അധ്യക്ഷൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒരിപ്രം പുത്തുവിള ദേവീ ക്ഷേത്രത്തിൽ പുത്തുവിളയിലമ്മ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി നൃത്ത സംഗീതോത്സവത്തോടനുബന്ധിച്ച് നടന്ന അനുമോദന സമ്മേളനം കേരള ഫോക്ലോർ അക്കാദമി അധ്യക്ഷൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പുത്തുവിളയിലമ്മ സേവാ സമിതി പ്രസിഡന്റ് ജി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം പി ഡി സന്തോഷ് കുമാർ പുരസ്കാര വിതരണം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രവികുമാർ കോമന്റേത്ത്, പുത്തുവിള ദേവീക്ഷേത്ര ഉപദേഷ്ടാവ് എം കെ കൃഷ്ണൻ നമ്പൂതിരി, ചെന്നിത്തല സംയുക്ത എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ജി ജയദേവ്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നാം നമ്പർ ശ്രീദേവി വിലാസം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് രഘുനാഥ് പാർത്ഥസാരഥി, പുത്തുവിള ദേവസ്വം ഭരണസമിതി പ്രസിഡന്റ് അജിത് ആയിക്കോട്, ഗാനരചയിതാവ് രാജീവ് വൈശാഖ് എന്നിവർ പ്രസംഗിച്ചു.
ദുഷ്ടത ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയാകണേ. ഇങ്ങനൊരു പ്രാർത്ഥനയാണ് ഇന്നിവിടെ ചൊല്ലിയത്. അവസാനം ലോകം ഒന്നെന്ന ചിന്ത എന്റെ നാവിൽ എഴുതേണമേ എന്നാണ്. ലോകമാകെ, ലോക മനുഷ്യരാകെ ഒന്നാണ്, ലോകം ഏകമാണെന്ന വലിയ ചിന്ത.
സമിതി സെക്രട്ടറി വി സി രതീഷ് കുമാർ സ്വാഗതവും മീഡിയ കോർഡിനേറ്റർ അനീഷ് വി കുറുപ്പ് നന്ദിയും പറഞ്ഞു. കലാരംഗത്തെ മികവിന് ശ്രീഭദ്ര പുരസ്കാരം ശരൺ ശശികുമാറിന് സമ്മാനിച്ചു. തിരുവാതിര അങ്കത്തിലെ വിജയികൾക്ക് മുറവശ്ശേരി പ്രസാദ് സ്മാരക ട്രോഫിയും ക്യാഷ് അവാർഡുകളും നൽകി. സമിതി അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവർക്കും അവാർഡുകൾ വിതരണം ചെയ്തു. News bureau, Mannar.